നമസ്കാരം, ഫുക്രിയിലേക്ക് സ്വാഗതം. ശ്രീലങ്കയുടെ ഇതിഹാസ വിക്കറ്റ് കീപ്പർ ബാറ്റർ കുമാർ സംഗക്കാരയെക്കുറിച്ചാണ് ഈ video. ആധുനിക ക്രിക്കറ്റിലെ ഏറ്റവും മികച്ച ബാറ്റർമാരിലൊരാളാണ് കുമാർ സംഗക്കാര. കളിച്ചിരുന്ന കാലത്ത് സംഗക്കാരയ്ക്കുണ്ടായിരുന്ന ജനപ്രീതി അളക്കാൻ കഴിയാത്തതാണ്. ക്രിക്കറ്റിൻ്റെ ഏത് ഫോർമാറ്റും അനായാസം വഴങ്ങിയിരുന്ന ബാറ്ററാണ് സംഗക്കാര. അയാളുടെ ബാറ്റിങ്ങിൻ്റെ നിലവാരം ഒന്ന് വേറെ തന്നെയായിരുന്നു. മികച്ച ആക്രമണവും മികച്ച പ്രതിരോധവും വേണ്ടവിധം സന്നിവേശിപ്പിച്ച ബാറ്റിംഗ്. ലോക ക്രിക്കറ്റിലെ ഏറ്റവും മികച്ച ഇടങ്കയ്യൻ ബാറ്റർമാർക്കെല്ലാം ഉണ്ടായിരുന്ന പ്രത്യേകത കുമാർ സംഗക്കാരയുടെ ബാറ്റിങ്ങിനുമുണ്ടായിരുന്നു. അളവറ്റ ചാരുതയാണത്. ആ ബാറ്റിംഗ് കാണുന്നത് തന്നെ കണ്ണുകൾക്ക് ആനന്ദദായകമായിരുന്നു. ക്രിക്കറ്റ് ഫീൽഡിൽ സംഗക്കാര പുലർത്തിയ മാന്യതയും അയാളുടെ പ്രതിഭയും എതിരാളികളോടുള്ള അയാളുടെ സമീപനവുമെല്ലാം ക്രിക്കറ്റ് ആരാധകർക്ക് അയാളോടുള്ള ആദരവിൻ്റെ അളവ് വർദ്ധിപ്പിച്ചു. കളിയിലെ സാഹചര്യം ഏറ്റവും കൃത്യമായി മനസ്സിലാക്കാനും അതിനനുസരിച്ച് തന്ത്രങ്ങൾ രൂപീകരിക്കാനും പ്രത്യേക കഴിവ് തന്നെ ഉണ്ടായിരുന്നു സംഗക്കാരയ്ക്ക്. അസാധാരണമായ ക്രിക്കറ്റിംഗ് ബ്രെയിനുള്ള കളിക്കാരനായിരുന്നു അയാൾ. 22-ാമത്തെ വയസ്സിൽ അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ അരങ്ങേറ്റം കുറിക്കുമ്പോൾ തന്നെ സംഗക്കാരയിലെ പ്രതിഭ ലോകം തിരിച്ചറിഞ്ഞിരുന്നു. ഇയാൾ വെറുമൊരു കളിക്കാരനല്ല, മറിച്ച് എക്കാലത്തെയും മികച്ച ബാറ്ററായി മാറുമെന്ന് ക്രിക്കറ്റ് പണ്ഡിതർ വിലയിരുത്തി. അത് അങ്ങനെ തന്നെ സംഭവിക്കുകയും ചെയ്തു. സംഗക്കാരയ്ക്ക് മുമ്പ് ശ്രീലങ്കയ്ക്ക് വേണ്ടി കളിച്ച ഇടങ്കയ്യൻ ബാറ്റർമാരായ അർജുന രണതുംഗയ്ക്കും അശാങ്ക ഗുരുസിംഗയ്ക്കും ഒരുപടി മീതെയായിരുന്നു അയാളുടെ ബാറ്റിംഗ് കഴിവുകൾ. ഒരു പ്രത്യേക എലഗൻസ് തന്നെയുണ്ടായിരുന്നു സംഗക്കാരയുടെ കളിക്ക്. കട്ടുകളും പുള്ളുകളും വളരെ സ്വാഭാവികമായി തന്നെ സംഗക്കാരയുടെ ബാറ്റിങ്ങിൽ ഉൾച്ചേർന്നിരുന്നു. അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ കൂടുതൽ മത്സരങ്ങൾ കളിച്ചു തുടങ്ങിയതോടെ സംഗക്കാര പൂർണ്ണമായും ഒരു ഫ്രണ്ട് ഫുട്ട് പ്ലെയറായി മാറി. തുടക്കത്തിൽ വിക്കറ്റ് കീപ്പർ എന്ന നിലയിലുള്ള സംഗക്കാരയുടെ പ്രകടനത്തെ പലരും സംശയത്തോടെയാണ് വീക്ഷിച്ചത്. വിക്കറ്റ് കീപ്പർ എന്ന നിലയിൽ അയാൾക്ക് ഭാവിയില്ലെന്ന് പലരും വിലയിരുത്തി.
എന്നാൽ അസാധാരണമായ ബാറ്റിംഗ് കഴിവുകൾ കാരണം ആദ്യ 11-ൽ അയാൾ സ്ഥിരമായി ഇടം നേടി. അയാളെ ഒഴിവാക്കുന്നതിനെക്കുറിച്ച് ടീം മാനേജ്മെന്റിന് ചിന്തിക്കാനാകുമായിരുന്നില്ല. ഒരു ബാറ്റർ എന്ന നിലയിലുള്ള സംഗക്കാരയുടെ പുരോഗതി ക്രമമായിട്ടായിരുന്നു. റണ്ണിനായുള്ള സംഗക്കാരയുടെ ദാഹം വളരെ വ്യക്തമായിരുന്നു. 2006-ൽ സിംഹളീസ് സ്പോർട്സ് ഗ്രൗണ്ടിൽ വെച്ച് ദക്ഷിണാഫ്രിക്കയ്ക്കെതിരെ സംഗക്കാര ക്യാപ്റ്റനും അടുത്ത സുഹൃത്തുമായ മഹേല ജയവർദ്ധനയുമൊത്ത് നേടിയത് 624 റണ്ണായിരുന്നു. ലോക റെക്കോർഡായിരുന്നു ഇത്. ഇതിൽ സംഗക്കാരയുടെ സംഭാവന 287 റണ്ണായിരുന്നു. അതും ഡെയിൽ സ്റ്റെയിനും മക്കായ എൻറ്റിനിയും അടങ്ങുന്ന ബൗളിംഗ് നിരയെ നേരിട്ട്. ഒരു വർഷത്തിന് ശേഷം ഓസ്ട്രേലിയയിലെ ഹൊബാർട്ടിൽ സംഗക്കാര നേടിയ 192 റൺസ് എല്ലാ അർത്ഥത്തിലും മാസ്റ്റർ ക്ലാസ് ആയിരുന്നു. അന്ന് ശ്രീലങ്ക ഓസ്ട്രേലിയയോട് നേരിയ തോൽവി വഴങ്ങി. ഏകദിന ക്രിക്കറ്റിലും സംഗക്കാര മികച്ച കളി പുറത്തെടുത്തു. 2007 ലോകകപ്പ് ഫൈനലിൽ ഓസ്ട്രേലിയക്കെതിരെ സംഗക്കാര അർദ്ധ സെഞ്ചുറി നേടിയിരുന്നു. ആ ഫൈനലിൽ ശ്രീലങ്ക തോറ്റു. എന്നാൽ ഏകദിനത്തിൽ പലപ്പോഴും നല്ല തുടക്കം കിട്ടിയതിനു ശേഷം വിക്കറ്റ് വലിച്ചെറിയുന്നത് സംഗക്കാരയുടെ പതിവായിരുന്നു. എന്നാൽ അസാധാരണ നേതൃശേഷിയുള്ള സംഗക്കാര മഹേല ജയവർദ്ധനയ്ക്ക് ശേഷം സ്വാഭാവികമായും ശ്രീലങ്കയുടെ ക്യാപ്റ്റൻ സ്ഥാനത്തേക്ക് ഉയർന്നു. എന്നാൽ ക്യാപ്റ്റന്റെ ഭാരം കൂടി ആയതോടെ ടെസ്റ്റിൽ വിക്കറ്റ് കീപ്പറുടെ ഉത്തരവാദിത്വം സംഗക്കാര ഒഴിഞ്ഞു. എന്നാൽ ക്യാപ്റ്റനായതിനു ശേഷവും അയാൾ ഏകദിന ക്രിക്കറ്റിൽ വിക്കറ്റ് കീപ്പറായി തുടർന്നു. കളിക്കുന്ന കാലത്ത് ക്രിക്കറ്റിന്റെ എല്ലാ ഫോർമാറ്റിലും ലോകത്തെ തന്നെ ഏറ്റവും മികച്ച മൂന്നാം നമ്പർ ബാറ്റർമാരിൽ ഒരാളായിരുന്നു കുമാർ സംഗക്കാര. 2012-ൽ ICC cricketer of the ഇയറായി തിരഞ്ഞെടുക്കപ്പെട്ട സംഗക്കാര ആ വർഷത്തെ ടെസ്റ്റ് ക്രിക്കറ്റർ ഓഫ് the ഇയറായും തിരഞ്ഞെടുക്കപ്പെട്ടു. 2011-ലും 2013-ലും one day international cricketer of the ഇയറായും സംഗക്കാര തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുണ്ട്. 2015 ഏകദിന ലോകകപ്പിൽ സംഗക്കാര തുടർച്ചയായി 4 സെഞ്ചുറിയാണ് നേടിയത്. ലോകകപ്പിന്റെ ചരിത്രത്തിൽ ഈ നേട്ടം കൈവരിക്കുന്ന ആദ്യ ബാറ്ററാണ് സംഗക്കാര. 2014-ലെ Twenty20 ലോകകപ്പിനിടെ താൻ Twenty20യിൽ നിന്ന് വിരമിക്കുകയാണെന്ന് സംഗക്കാര പ്രഖ്യാപിച്ചു. ആ വർഷം ഡിസംബറിൽ 2015-ലെ ഏകദിന ലോകകപ്പോടെ താൻ ഏകദിന ക്രിക്കറ്റിൽ നിന്ന് വിരമിക്കുമെന്നും സംഗക്കാര അറിയിച്ചു. 2015 ജൂൺ 27-ന് ടെസ്റ്റ് ക്രിക്കറ്റിൽ നിന്നും വിരമിക്കുന്നതായി സംഗക്കാരയുടെ പ്രഖ്യാപനം വന്നു. ഇന്ത്യക്കെതിരായ രണ്ടാം ടെസ്റ്റിന് ശേഷമാണ് സംഗക്കാര ടെസ്റ്റ് ക്രിക്കറ്റിൽ നിന്ന് വിരമിച്ചത്. 2015 ജനുവരി 29-ന് ഏകദിന ക്രിക്കറ്റിൽ ഏറ്റവും കൂടുതൽ റൺ നേടിയതിന്റെ റെക്കോർഡ് സംഗക്കാര സ്വന്തം പേരിലാക്കി.
അന്ന് സനത് ജയസൂര്യയെയാണ് സംഗക്കാര മറികടന്നത്. അതേ മത്സരത്തിൽ തന്നെ വിക്കറ്റ് കീപ്പർ എന്ന നിലയിൽ ഏറ്റവും കൂടുതൽ പേരെ പുറത്താക്കിയതിനുള്ള ലോക റെക്കോർഡും സംഗക്കാര സ്വന്തം പേരിലാക്കി. ഓസ്ട്രേലിയയുടെ ആഡം ഗിൽക്രിസ്റ്റിനെയാണ് സംഗക്കാര മറികടന്നത്. ടെസ്റ്റിൽ ഏറ്റവും കുറവ് ഇന്നിങ്സുകളിൽ നിന്ന് 8000, 9000, 11000, 12000 റൺ നേടിയതിനുള്ള റെക്കോർഡ് സംഗക്കാരയുടെ പേരിലാണ്. ടെസ്റ്റിൽ ഏറ്റവും വേഗത്തിൽ 10,000 റൺ നേടിയതിനുള്ള സംയുക്ത റെക്കോർഡും സംഗക്കാരയുടെ പേരിലുണ്ട്. ടെസ്റ്റിൽ 11 ഡബിൾ സെഞ്ചുറിയാണ് സംഗക്കാര നേടിയിട്ടുള്ളത്. അക്കാര്യത്തിൽ അയാൾക്ക് മുന്നിലുള്ളത് സാക്ഷാൽ ഡോൺ ബ്രാഡ്മാൻ മാത്രമാണ്, 12 ഡബിൾ സെഞ്ചുറിയുമായി. ടെസ്റ്റിലും ഏകദിനത്തിലും ഏറ്റവും കൂടുതൽ സെഞ്ചുറികൾ നേടുന്ന വിക്കറ്റ് കീപ്പർ എന്ന റെക്കോർഡ് സംഗക്കാരയുടെ പേരിലാണ്. 2011-ലും 2015-ലും Wisden leading cricketer in the world പുരസ്കാരം സംഗക്കാരയ്ക്കായിരുന്നു. ക്യാപ്റ്റൻ എന്ന നിലയിലും കുമാർ സംഗക്കാര ഏറെ തിളങ്ങി. സംഗക്കാരയുടെ നേതൃത്വത്തിലുള്ള ശ്രീലങ്കൻ ടീം ആദ്യമായി നാട്ടിൽ പാകിസ്ഥാനെതിരായ ടെസ്റ്റ് പരമ്പര ജയിച്ചു. 2009 Twenty20 ലോകകപ്പിലും 2011 ഏകദിന ലോകകപ്പിലും ശ്രീലങ്ക ഫൈനലിലെത്തിയപ്പോൾ ക്യാപ്റ്റൻ സംഗക്കാരയായിരുന്നു. എന്നാൽ ആ രണ്ട് ഫൈനലിലും ശ്രീലങ്ക തോറ്റു. Twenty20 ലോകകപ്പ് ഫൈനലിൽ പാകിസ്ഥാനോടും 2011 ഏകദിന ലോകകപ്പ് ഫൈനലിൽ ഇന്ത്യയോടുമായിരുന്നു ആ തോൽവികൾ. ബംഗ്ലാദേശ്, സിംബാബ്വെ, ഇന്ത്യ എന്നീ ടീമുകൾക്കെല്ലാമെതിരെയുള്ള 3 ടെസ്റ്റുകളുടെ പരമ്പരയിൽ സംഗക്കാര ശ്രീലങ്കയെ ജയത്തിലേക്ക് നയിച്ചു. ശ്രീലങ്കയുടെ ഓസ്ട്രേലിയൻ പര്യടനത്തിൽ ഏകദിന Twenty20 പരമ്പരകളിലും ശ്രീലങ്ക ജയിച്ചു. ഓസ്ട്രേലിയയിൽ ശ്രീലങ്ക ഇതാദ്യമായിട്ടായിരുന്നു ഏതെങ്കിലും ഒരു പരമ്പര ജയിക്കുന്നത്. 2011 ലോകകപ്പ് ആരംഭിക്കുന്നതിന് ഒരു മാസം മുമ്പ് ടൂർണമെന്റിന് ശേഷം താൻ ക്യാപ്റ്റൻ സ്ഥാനം രാജിവെക്കുമെന്ന് സംഗക്കാര പ്രഖ്യാപിച്ചു. ലോകകപ്പിൽ സംഗക്കാര ഉജ്ജ്വല ഫോമിലായിരുന്നു. 9 മത്സരങ്ങളിൽ നിന്ന് 465 റണ്ണാണ് സംഗക്കാര അടിച്ചുകൂട്ടിയത്. 2014 ഇംഗ്ലണ്ടിനെതിരായ ടെസ്റ്റ് പരമ്പരയ്ക്ക് മുമ്പ് സംഗക്കാര കൗണ്ടി ക്രിക്കറ്റിൽ തിരിച്ചെത്തി. ഡർഹമിന് വേണ്ടി 2 കളിയാണ് സംഗക്കാര കളിച്ചത്. ഇതിലൊന്നിൽ സസക്സിനെതിരെ 159 റണ്ണാണ് സംഗക്കാര അടിച്ചത്. 2015 സറയ്ക്ക് വേണ്ടി 2 വർഷത്തെ കരാറിൽ കളിക്കുമെന്ന് സംഗക്കാര അറിയിച്ചു. അടുത്ത 2 വർഷം സറയ്ക്ക് വേണ്ടി കളിച്ച സംഗക്കാര അവരെ രണ്ടാം ഡിവിഷൻ ജയിക്കുന്നതിന് സഹായിക്കുകയും അതുവഴി ഒന്നാം ഡിവിഷനിലേക്ക് സറയ്ക്ക് സ്ഥാനക്കയറ്റം ലഭിക്കുകയും ചെയ്തു. 2017 കൗണ്ടിയിൽ സംഗക്കാര തുടർച്ചയായി 5 സെഞ്ചുറിയാണ് അടിച്ചത്. കളിക്കുന്ന കാലത്ത് മഹേല ജയവർദ്ധനയുമായി സംഗക്കാരയ്ക്കുണ്ടായിരുന്ന കടുത്ത സൗഹൃദം ഫീൽഡിലും ഇരുവരെയും സഹായിച്ചു. ജയവർദ്ധനെ ശ്രീലങ്കൻ ക്യാപ്റ്റനും സംഗക്കാര വൈസ് ക്യാപ്റ്റനുമായ കാലത്തും പിന്നീട് സംഗക്കാര ക്യാപ്റ്റനായ കാലത്തും ടീമിന് ഇരുവരുടെയും ഈ സൗഹൃദം ഏറെ ഗുണം ചെയ്തു. ഇരുവർക്കുമിടയിലെ സഹൃദയത്വവും തീരുമാനങ്ങളെടുക്കുമ്പോൾ പരസ്പരമുള്ള ആലോചനയും ഇരുവരും പുലർത്തിയ പാരസ്പര്യത്തിന്റെ തെളിവായിരുന്നു.
134 ടെസ്റ്റ് മത്സരങ്ങളിൽ നിന്നായി 12,400 റണ്ണാണ് കുമാർ സംഗക്കാര അടിച്ചുകൂട്ടിയത്. 57.40 ശരാശരി. 38 സെഞ്ചുറിയും 52 അർദ്ധ സെഞ്ചുറിയും. 319 ആണ് ഉയർന്ന സ്കോർ. 404 ഏകദിന മത്സരങ്ങളിൽ നിന്ന് 14,234 റണ്ണാണ് സംഗക്കാര സ്കോർ ചെയ്തത്. 41.98 ആണ് ശരാശരി. 25 സെഞ്ചുറിയും 93 അർദ്ധ സെഞ്ചുറിയും. 169 ഉയർന്ന സ്കോർ. 56 ട്വന്റി-20 മത്സരങ്ങളിൽ നിന്ന് 1382 റണ്ണാണ് സംഗക്കാര അടിച്ചത്. 31.40 ശരാശരി. 8 അർദ്ധ സെഞ്ചുറി. 78 ഉയർന്ന സ്കോർ. ക്രിക്കറ്റിലെ 3 ഫോർമാറ്റുകളിലുമായി 28,016 റൺ നേടിയിട്ടുള്ള സംഗക്കാര ഇക്കാര്യത്തിൽ സച്ചിൻ ടെണ്ടുൽക്കർക്ക് മാത്രം പിറകിലാണ്. ടെസ്റ്റിൽ 10,000 റൺ പൂർത്തിയാക്കിയിട്ടുള്ള ബാറ്റർമാരിൽ ഏറ്റവും ഉയർന്ന ശരാശരി സംഗക്കാരയുടേതാണ്. ടെസ്റ്റിൽ വിക്കറ്റ് കീപ്പർ എന്ന നിലയിൽ 202 പേരെ പുറത്താക്കിയപ്പോൾ ഏകദിനത്തിൽ 501 പേരെയാണ് സംഗക്കാര പുറത്താക്കിയത്. ട്വന്റി-20യിൽ 45 പേരെയാണ് വിക്കറ്റ് കീപ്പർ എന്ന നിലയിൽ സംഗക്കാര പുറത്താക്കിയത്. IPL-ൽ 5 സീസണുകളിൽ സംഗക്കാര കളിച്ചു. Kings 11 Punjab, Deccan Chargers, Sunrisers Hyderabad എന്നീ ടീമുകൾക്ക് വേണ്ടിയാണ് സംഗക്കാര IPL-ൽ കളിച്ചത്. ഇതിൽ സൺറൈസേഴ്സ് ഹൈദരാബാദിൻ്റെ ക്യാപ്റ്റനായിരുന്നു സംഗക്കാര. IPL-ൽ കളിച്ച 62 മത്സരങ്ങളിൽ നിന്ന് 1567 റണ്ണാണ് സംഗക്കാര സ്കോർ ചെയ്തത്. ഇതിൽ 10 അർദ്ധ സെഞ്ചുറികളും ഉൾപ്പെടുന്നു. പിന്നീട് രാജസ്ഥാൻ റോയൽസിൻ്റെ ഹെഡ് കോച്ചായും സംഗക്കാര പ്രവർത്തിച്ചു. ലോക ക്രിക്കറ്റിലെ എക്കാലത്തെയും മികച്ച റൺവേട്ടക്കാരിൽ ഒരാളാണ് കുമാർ സംഗക്കാര. ഇത്രമാത്രം സ്ഥിരതയോടെ അന്താരാഷ്ട്ര ക്രിക്കറ്റ് കളിച്ചിട്ടുള്ള ബാറ്റർമാർ വളരെ കുറവാണ്. അത് സംഗക്കാരയുടെ കരിയർ റെക്കോർഡ് പരിശോധിച്ചാൽ മനസ്സിലാകും. ശ്രീലങ്ക ലോക ക്രിക്കറ്റിന് സമ്മാനിച്ച എക്കാലത്തെയും മികച്ച കളിക്കാരിൽ ഒരാളാണ് സംഗക്കാര. പകരം അയാൾ ടീമിന് നൽകിയതാകട്ടെ അവിസ്മരണീയമായ ഒരു പിടി വിജയങ്ങളും. ശ്രീലങ്കൻ ക്രിക്കറ്റിൽ അർജുന രണതുംഗെ, അരവിന്ദ ഡിസിൽവ തുടങ്ങിയ സുവർണ തലമുറ ക്രിക്കറ്റർമാർക്ക് ശേഷം ലോക നിലവാരത്തിലുള്ള ഒരു പിടി ക്രിക്കറ്റർമാരാണ് ടീമിലെത്തിയത്. അവരിൽ ഏറ്റവും പ്രമുഖനായ കളിക്കാരനാണ് സംഗക്കാര. സംഗക്കാരയുടെ സമകാലികരായി ഒട്ടേറെ സൂപ്പർ താരങ്ങൾ ക്രിക്കറ്റിലുണ്ടായിരുന്നു. ക്ലാസും ജനപ്രീതിയും ഒരുപോലെ സ്വന്തമാക്കിയവർ. ലോക ക്രിക്കറ്റിലെ തന്നെ ഏറ്റവും വലിയ സുവർണകാലമായിരുന്നു അത്. ആ സുവർണകാലത്തിൻ്റെ മായാത്ത ഓർമ്മയായി എന്നും കുമാർ സംഗക്കാര ക്രിക്കറ്റ് ആരാധകരുടെ മനസ്സിൽ ജീവിക്കും. കാരണം അയാൾ ക്രിക്കറ്റിന് നൽകിയ സംഭാവനകൾ അത്രമാത്രം മനോഹരമാണ്. ആ മനോഹരമായ ഓർമ്മകളെ മായ്ച്ചു കളയാൻ ഒന്നിനുമാകില്ല, ഒന്നിനും.